നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായി മാറിയ ആളാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഷോയിലെത്തിയ ആദ്യം മുതൽ ജനശ്രദ്ധ നേടിയ റോബിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഷോയ്ക്ക് ശേഷമാണ് റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം നടക്കുന്നത്. റോബിനെ ഇന്റർവ്യൂ എടുക്കാൻ എത്തിയ ആരതി പൊടിയുമായി റോബിൻ പ്രണയത്തിലാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. റോബിനും ആരതിയും തമ്മിലുള്ള പ്രണയമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരായത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ആദ്യം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു വിവാഹം ഗുരുവായൂരിൽ വേണമെന്നത്. അതിന്ന് സാധിച്ചു. അതിരാവിലെയാണ് ഞങ്ങൾ വന്നത്. എന്നിട്ടും ആളുകൾ എത്തിയിരുന്നു. നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ബിഗ് ബോസിൽ നിന്ന് ലക്ഷ്മി ചേച്ചി മാത്രമാണ് വന്നത്. വളരെ പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അധികം പേരെ ക്ഷണിച്ചിട്ടില്ലെന്നും വിവാഹശേഷം റോബിൻ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന് പിന്നാലെ മുട്ടനൊരു പണി കൂടി കിട്ടിയതിനെ പറ്റിയുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയതായി ഇൻസ്റ്റഗ്രാമിലൂടെ ആരതിയുടെയും റോബിന്റെയും സുഹൃത്ത് പങ്കുവച്ച വീഡിയോയാണ് വൈറലാകുന്നത്. വീഡിയോ അവസാനം വരെ കാണുക, ട്വിസ്റ്റ് ഉണ്ട്. ഇതോടെ കൂടി പരിപാടികൾ അവസാനിച്ചിരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. വിവാഹത്തിന് മുന്നോടിയായി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു. പഠിച്ച ഡാൻസ് വിവാഹ വേദിയിലും മറ്റുമൊക്കെയായി കളിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ റോബിനെയും ആരതിയെയും വീട്ടിൽ കയറ്റിയതിന് ശേഷം ബൈക്കിലാണ് സുഹൃത്തുക്കൾ പോകുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ അപകടമുണ്ടായി. കൂട്ടുകാരെല്ലാം ആശുപത്രിയിലായി. ഇവരെ കാണാൻ റോബിനും ആരതിയും ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഇതിനൊടുവിലാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. വീഡിയോയുടെ അവസാനത്തിൽ റോബിനെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ്. ഇതോടെ ശുഭം എന്നെഴുതി കാണിച്ചാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇടയ്ക്ക് കണ്ണു തുറന്ന് നോക്കിയെങ്കിലും വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ റോബിൻ കണ്ണടച്ചു കിടന്നു. അയ്യോ ഡോക്ടർ റോബിനെ ഇത് എന്ത് പറ്റി? അവർക്ക് ആക്സിഡന്റ് ആയപ്പോൾ ഡോക്ടറിന്റെ ബോധം പോയോ? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. മാത്രമല്ല, വിവാഹം കഴിച്ചതിന്റെ കണ്ണേറ് കിട്ടിയതാവും, എത്ര പേരുടെ കണ്ണ് കിട്ടിയിട്ടുണ്ടാവും എന്നിങ്ങനെയാണ് കമന്റുകൾ. എന്നാൽ റോബിന് ഫുഡ് പോയിസണിംഗ് ആണെന്നും പേടിക്കാൻ മാത്രമുള്ള കുഴപ്പമൊന്നുമില്ലെന്നുമാണ് കമന്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. രണ്ടാഴ്ചയോളം നീണ്ട വിവാഹ ആഘോഷങ്ങൾ ഇന്നലെയോടുകൂടിയാണ് അവസാനിപ്പിച്ചത്. ഫാഷൻ ഡിസൈനറായ ആരതി പൊടി തന്നെയാണ് വിവാഹത്തിനുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി 17-നായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹം നടത്തിയത്. അതിനു മുൻപ് പ്രീ വെഡിംഗ് പരിപാടികളും വിവാഹത്തിന് ശേഷം മറ്റ് പല ആഘോഷങ്ങളും നടത്തി. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ആഘോഷങ്ങളും ഇവരുടെ വിവാഹത്തിനുണ്ടായിരുന്നു. ഇടയ്ക്ക് വലിയ ആഘോഷത്തോടെ വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. അന്നു മുതൽ ആരതി റോബിൻ വിവാഹം കാണാൻ ആരാധകർ കാത്തിരിപ്പിലായി. ആഘോഷങ്ങൾക്ക് ശേഷം അടുത്ത ദിവസം മുതൽ ഹണിമൂൺ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് നവദമ്പതിമാർ. 2 വർഷത്തോളം നീണ്ട ഹണിമൂൺ ആയിരിക്കും ഇതെന്നാണ് റോബിൻ പറഞ്ഞത്. റോബിൻ ആരതിയെ പൊടിയെ കണ്ടതും പിന്നീട് വിവാഹത്തിലേക്ക് എത്തിയതുമെല്ലാം നിയോഗമെന്നാണ് ഇവരെ അറിയുന്നവർ എല്ലാവരും പറയുന്നത്. പലകുറി ഇവരുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ പലരും ശ്രമിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച് വേർപിരിയൽ വാർത്തകൾ പോലും വന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം വലതുകാൽ വെച്ച് റോബിന്റെ വീട്ടിലേക്ക് ആരതി കയറി. ഞങ്ങളേറെ കാത്തിരുന്ന നിമിഷം ഞങ്ങളുടെ സ്വപ്നം സഫലമായി എന്നാണ് ഇരുവരും പറഞ്ഞത്. ദിവസങ്ങളോളം നീണ്ടുനിന്ന ആഘോഷത്തിന്റെ ഒടുക്കമാണ് ഗുരുവായൂർ നടയിൽ വെച്ച് ആരതി റോബിൻ പ്രണയം പൂവണിഞ്ഞത്.